दिलदार आ गए, जुम जुमो मनकार आ गए, जुम जुमो गमगार आ गए, जुम जुमो लजपाल आ गए.
തിരുനബി സ്നേഹത്തിന്റെ പ്രണയാർദ്രമായ നിമിഷങ്ങൾ സമ്മാനിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തിന്റെ ഭാഗമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനമെന്ന പ്രമേയത്തിൽ ബർക്ക മദ്രസത്തുൽ ഫലാഹ് സംഘടിപ്പിക്കുന്ന മഹബ്ബ കോൺഫറൻസ് മീലാദ് സമ്മേളനം 2024 സെപ്റ്റംബർ 20-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടെ ബർക്ക അൽഫവാൻ ഹാളിൽ പ്രൗഢ മനോഹരമാകുന്നു.
ഈ ഭൂമി കുളിർക്കുന്നു, നിറവാനം പൂക്കുന്നു. ഈ ഭൂമി കുളിർക്കുന്നു, നിറവാനം പൂക്കുന്നു.
പ്രസ്തുത മീലാദ് സമ്മേളനത്തിൽ പ്രവാചക പ്രകീർത്തന വേദികളിൽ മദ്ഹാലാപനങ്ങൾ കൊണ്ട് വിസ്മയലോകം തീർത്ത പ്രമുഖ മാദിഹ് ഷഹീൻ ബാബു താനൂർ പ്രവാചക പ്രകീർത്തനങ്ങൾക്ക് മാറ്റുകൂട്ടുമ്പോൾ മനോഹരമായ ഖുർആൻ പാരായണം നടത്തി ഹൃദയാന്തരങ്ങളിൽ ഇടനേടിയ ലോകത്തിലെ പ്രമുഖ കാരികളിൽപ്പെട്ട ഹാഫിദ് ഉത്ബത്ത് അസ്ഹരി ഖുർആൻ പാരായണത്തിന് നേതൃത്വം നൽകുന്നു. തിരുനബി സ്നേഹത്തിന്റെ അലയൊലികൾ തീർത്ത് മദ്രസ വിദ്യാർത്ഥികളുടെ മധുരമൂറുന്ന ബുറുദ, ഇമ്പമേറുന്ന കവാലി, ഇഷ്ക പൂക്കുന്ന ഇശൽ വിരുന്ന്, ആനന്ദമേകുന്ന നിഅത്ത് ഷെരീഫ്, കണ്ണിനും കാതിനും കുളിർമയേകുന്ന ദഫ് പ്രോഗ്രാം, മറ്റു കലാസാഹിത്യ മത്സരങ്ങൾ തുടങ്ങിയ പരിപാടികളാൽ മീലാദ് സമ്മേളനം പ്രൗഢമാകും. പ്രവാചക സ്നേഹത്തിന്റെ ധന്യമായ നിമിഷങ്ങളിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് ബർക്ക അൽഫവാൻ ഹാളിലേക്ക്.
പാരിലാകെ തേനൊലി റബീയൊരുക്കും പൂവനി. മർഹബ മർഹബ ആ ഗയേ റസൂലല്ലാഹ്, മർഹബ മർഹബ ആ ഗയേ ഹബീബല്ലാഹ്.
ജീവനാം തിരുത്വാഹയാൽ പുതുജീവനായുലകാകെയും.